ദിലീപ് നായകനായി തിയേറ്ററുകളിലേക്ക് എത്തിയ ഭഭബയ്ക്ക് വേണ്ട കളക്ഷൻ നേടാനായില്ല. ആദ്യ ദിനം തന്നെ ബോക്സ് ഓഫീസിൽ സമ്മിശ്ര പ്രതികരണങ്ങൾ നേടിയ ചിത്രത്തിന് പിന്നീടുള്ള ദിവസങ്ങളിലും അടിതെറ്റി. പുതിയ ക്രിസ്മസ് റിലീസുകൾ കൂടി എത്തിയതോടെ ചിത്രത്തിന് പിടിച്ചു നിൽക്കാനാകുന്നില്ലെന്നാണ് സൂചനകൾ.
ദിലീപ് നായകനായി തിയേറ്ററുകളിലേക്ക് എത്തിയ ഭഭബയ്ക്ക് ബോക്സ് ഓഫീസിൽ പിടിച്ചു നിൽക്കാനാവുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രം ആദ്യ ദിനം തന്നെ ബോക്സ് ഓഫീസിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് നേടിയത്. ക്രിസ്മസ് അവധി പോലും മുതലെടുക്കാനാകാതെ ആദ്യ വീക്കെൻഡിൽ തന്നെ ചിത്രത്തെ പ്രേക്ഷകർ കൈയൊഴിഞ്ഞു. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് മുപ്പത്തിമൂന്ന് കോടി നേടിയ ചിത്രം പിന്നീട് കളക്ഷന്റെ കാര്യത്തിൽ കിതയ്ക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം അൻപത് കോടിയിലേക്ക് കടക്കുകയാണെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചിരുന്നു. അതേസമയം പുതിയ ക്രിസ്മസ് റിലീസുകൾ കൂടി എത്തിയതോടെ ദിലീപ് ചിത്രത്തിന് പിടിച്ചു നിൽക്കാനാകുന്നില്ലെന്നാണ് സൂചനകൾ. കഴിഞ്ഞ ദിവസം നടന്ന ചിത്രത്തിന്റെ സക്സസ് മീറ്റിൽ ചിത്രത്തിനെതിരെ മനഃപൂർവ്വം ഡീഗ്രേഡിംഗ് നടത്തുന്നുവെന്ന് ദിലീപ് ആരോപിച്ചു. ഒരു സിനിമയ്ക്ക് മോശം റിവ്യൂ നൽകുമ്പോൾ തിയേറ്ററുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളെ അത് ബാധിക്കുമെന്നും ദിലീപ് പറഞ്ഞു. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായ ദിലീപിന്റെ സിനിമയുടെ പോസ്റ്റർ പങ്കുവച്ച് മോഹൻലാലിനും ആരാധകരുടെ ഭാഗത്തുനിന്ന് രൂക്ഷ വിമർശനമുണ്ടായിരുന്നു. തിയേറ്ററുകളിലേക്ക് എത്തില്ലെന്നും ടി വിയിൽ വന്നാൽ പോലും ചിത്രം കാണില്ലെന്നുമായിരുന്നു ആരാധകർ നൽകിയ കമന്റുകൾ. നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു. നടൻ മോഹൻലാലും ചിത്രത്തിൽ അതിഥി വേഷത്തിലെത്തി. അതേസമയം വമ്പൻ ബജറ്റിലൊരുക്കിയ ചിത്രം ഗോകുലം ഗോപാലനാണ് നിർമ്മിച്ചത്. കോയമ്പത്തൂർ, പാലക്കാട്, പൊള്ളാച്ചി, കൊച്ചി ഭാഗങ്ങളിലായാണ് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.